സാമ്പത്തികപരമായ അറിവിനെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അത് ഏറ്റവും ചെറുപ്പം മുതലേ സ്റ്റാർട്ട് ചെയ്യണം. എന്നാൽ പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിലോ നമ്മുടെ സമൂഹത്തിലോ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളുകളുമായി ബന്ധപ്പെട്ടോ സാമ്പത്തികപരമായിട്ടുള്ള അറിവുകൾ കൃത്യമായി ഷെയർ ചെയ്യുന്നില്ല എന്നത് ഒരു സത്യാവസ്ഥയാണ്. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള അറിവുകൾ കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇടം എന്ന് പറയുന്നത് പലപ്പോഴും കുടുംബം തന്നെയാണ്. എന്നാൽ കുടുംബത്തിൽ നിന്നും ഒരു കുട്ടി എന്തെല്ലാം സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കണം, അറിയണം, ആ കുട്ടിയിൽ മാതാപിതാക്കളായിരിക്കുന്നവർ എന്ത് ചെയ്യണം, അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. ഇതേപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റ് ആണെങ്കിൽ please like, share and subscribe. അപ്പോൾ ഓരോ കാര്യങ്ങളും നമുക്ക് നോക്കാം. ഒരു കുട്ടി ജനിക്കുമ്പോൾ ആദ്യം ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. ആദ്യം കുട്ടിയുടെ പേരിൽ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യണം. എസ് ഐ പി എന്ന് പറയുന്ന സമയത്ത് കുട്ടി ജനിച്ചു അപ്പോൾ തന്നെ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു പതിനെട്ട് പത്തൊമ്പത് വർഷം നമ്മൾ കഴിഞ്ഞ് ആ എസ് ഐ പി വിഡ്രോ ചെയ്യുന്ന സമയത്ത് വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് കിട്ടും. സ്വാഭാവികമായും ഈ എമൗണ്ട് ഹയർ സ്റ്റഡീസിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ ബഹുഭൂരിപക്ഷം വ്യക്തികളും ചെയ്യുന്നത് എന്താണ്? ഉപരിപഠനത്തിന് വേണ്ടി ക്യാഷ് ഇല്ലാതെ വരുന്ന സമയത്ത് ബാങ്കിൽ പോയി വിദ്യാഭ്യാസ ലോൺ എടുക്കുന്നു. കുട്ടി ഹയർ സ്റ്റഡീസ് കഴിഞ്ഞ് വരുമ്പോഴത്തേനും സ്വാഭാവികമായും വളരെ വലിയൊരു സാമ്പത്തിക ചുമടാണ് ആ കുട്ടിയുടെ കയ്യിൽ വെക്കുന്നത്, അല്ലെങ്കിൽ ഭാരമായിട്ട് വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ലോങ് ടൈമിൽ ചിന്തിക്കുന്ന സമയത്ത് അതൊരിക്കലും നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് മാതാപിതാക്കൾ ഒരു എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു എമൗണ്ട് ആണെങ്കിൽ കൂടെ അത് പത്തൊമ്പത് ഇരുപത് വർഷം കഴിയുമ്പോഴത്തേനും വളരെ വലിയൊരു എമൗണ്ട് ആവും. കുട്ടിയെ സേഫായിട്ട് നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൂടി എടുക്കുക. ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും അപകടങ്ങൾ മറ്റും സംഭവിച്ചു കഴിഞ്ഞാൽ കുടുംബത്തിന്റെ സാമ്പത്തിക അടിത്തറ ഒരിക്കലും ഇളകാൻ പാടില്ല. ആ സമയത്ത് പ്രൊട്ടക്റ്റ് ചെയ്ത് നിർത്തണമെങ്കിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ തീർച്ചയായും എടുക്കേണ്ടതാണ്. അടുത്തതായിട്ട് ആ കുട്ടിയെ പഠിപ്പിക്കേണ്ടത് പണത്തിന്റെ മൂല്യത്തെക്കുറിച്ച് നമ്മൾ കൃത്യമായി പഠിപ്പിക്കണം. എങ്ങനെ പഠിപ്പിക്കാം? പണത്തിന്റെ മൂല്യത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളവിടെ എടുക്കേണ്ടി വരുന്ന ഇനിഷ്യേറ്റീവ് എന്ന് പറയുന്നത്, കുട്ടി ചെറിയ പ്രായത്തിൽ തന്നെ അവിടെ ഇവിടെയും കാണുന്നതൊക്കെ വാങ്ങിച്ചു താ വാങ്ങിച്ചു തരാ എന്ന് അലമുറയിട്ട് പലപ്പോഴും കരയുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്, നമ്മുടെ മക്കൾ കണ്ട് പരിചരിച്ചിട്ടുമുണ്ട്. എന്നാൽ അതിന് പകരം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ വാങ്ങിച്ചു കൊടുക്കരുത്. അതിനു പകരം കുട്ടി എന്തെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ ഒന്ന് അഭിനന്ദിക്കുന്നതിന് പകരമായിട്ട് പത്തും ഇരുപതും മുപ്പതും രൂപ അല്ലെങ്കിൽ അമ്പതും നൂറും രൂപയായിട്ട് നമുക്ക് പലപ്പോഴും കൊടുക്കാൻ സാധിക്കും. ഇങ്ങനെ കൊടുക്കുക. കൊടുക്കുന്നത് ഒരു ബോക്സ് ആ കുട്ടിക്ക് തന്നെ കൊടുക്കുക. ശേഷം ആ ബോക്സിൽ നിക്ഷേപിക്കാൻ പറയുക. ശേഷം ആ കുട്ടിക്ക് ഉപയോഗപ്രദമാകുന്ന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ക്യാഷ് എടുത്തുകൊണ്ട് ആ കുട്ടിയെ വാങ്ങിപ്പിക്കുക. അപ്പോൾ സ്വാഭാവികമായും അത്രയും നല്ല പ്രവൃത്തി ചെയ്തത് കൊണ്ടാണ് ആ കുട്ടിക്ക് ക്യാഷ് കിട്ടിയത്. അല്ലാത്ത പക്ഷം കിട്ടുമായിരുന്നോ? ഇല്ല. അങ്ങനെ കുട്ടിയെ പണത്തിന്റെ മൂല്യം നമുക്ക് പഠിപ്പിക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം കാണുന്നതെല്ലാം വാങ്ങിച്ചതാ വാങ്ങിച്ചതാ എന്ന് കുട്ടി പറയുന്നു, അതിനനുസരിച്ച് നമ്മൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ടിരുന്നാൽ പണത്തിൻ്റെ മൂല്യം കൃത്യമായി ആ കുട്ടിക്ക് മനസ്സിലാവുന്നില്ല. മരം കുലുക്കി ചാടിക്കുന്ന പോലെ കുട്ടിക്ക് തോന്നും. സ്വാഭാവികമായും ആ പണത്തിൻ്റെ മൂല്യം മനസ്സിലാക്കാതെ വരുന്ന സമയത്ത് ഓവറായിട്ട് ആ കുട്ടി ക്യാഷ് സ്പെൻഡ് ചെയ്യാൻ ഇടയാകും. അപ്പോൾ കൃത്യമായി മൂല്യം മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അതിനനുസരിച്ച് ചെലവാക്കാൻ കുട്ടിയെ നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കാൻ ഇതിലൂടെ നമുക്ക് സാധിക്കും. മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട കാര്യം, കുട്ടിയുടെ മുന്നിൽ വെച്ച് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യണം. എന്തിനാണ് എന്ന് വെച്ചാൽ ഓരോ സാമ്പത്തികവും എവിടെ നിന്ന് വരുന്നു, അല്ലെങ്കിൽ ഓരോ ക്യാഷും എവിടെ നിന്ന് വരുന്നു, എങ്ങനെ ചിലവായി പോകുന്നു എന്നീ കാര്യങ്ങൾ ഡീറ്റെയിൽ ഷെയർ ചെയ്യുന്ന സമയത്ത് കുട്ടിയിൽ തന്നെ അതിനുള്ള അറിവ് കിട്ടും, എവിടെ നിന്നാണ് ക്യാഷ് കിട്ടുന്നത്. ഇപ്പോൾ അപ്പനും അമ്മയും അധ്വാനിക്കുന്നുണ്ട്, അവിടെ നിന്നായിരിക്കും ക്യാഷ് വരുന്നത്. അപ്പോൾ അതിൻ്റെ തീവ്രത കുട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അതിനനുസരിച്ച് കുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലിമിറ്റ് ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരം കുലുക്കി ചാടിക്കുന്ന പോലെയായിരിക്കും ആ കുട്ടി സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം പണം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, അത് എങ്ങനെ വരുന്നു, എത്രത്തോളം നമ്മൾ അധ്വാനിച്ചിട്ടാണ് ക്യാഷ് നമ്മുടെ അടുത്തേക്ക് വരുന്നത് എന്നതിനെക്കുറിച്ചുള്ള അറിവ് കുട്ടിക്കുണ്ടാകണമെങ്കിൽ നമ്മൾ കുട്ടിയുടെ മുന്നിൽ വെച്ച് സാമ്പത്തിക കാര്യങ്ങൾ സംസാരിക്കുക തന്നെ വേണം. പക്ഷേ അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെ ബേസ് ചെയ്ത് മാതാപിതാക്കൾ ഒരു കാരണവശാലും കുട്ടിയുടെ മുന്നിൽ വെച്ച് അടിപിടി ഉണ്ടാക്കാൻ പാടില്ല. കാരണം പണം നമ്മുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം ഉണ്ടാകുന്നു എന്ന് കാണുമ്പോൾ സാമ്പത്തികം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വെറുക്കപ്പെടുന്ന കാര്യമായിട്ട് മാറും. സാമ്പത്തികം വരുന്നത് മനസ്സമാധാനം സൃഷ്ടിക്കില്ല എന്നൊരു ഫീല് കുട്ടിയിൽ ജനിപ്പിക്കും. സ്വാഭാവികമായും ആ കുട്ടി പണത്തെ അകറ്റി നിർത്താൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുട്ടിയുമായിയുടെ മുന്നിൽ വെച്ച് ഡിസ്കസ് ചെയ്യണം. എന്നാൽ സാമ്പത്തികപരമായിട്ടുള്ള അടിപിടികൾ, മാതാപിതാക്കൾ തമ്മിലുള്ള അടിപിടികൾ കുട്ടിയുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ ഒരിക്കലും പാടില്ല. നാലാമതായി നമ്മൾ കുട്ടിയിൽ ചെറുപ്പം മുതലേ പഠിപ്പിക്കേണ്ട ഒരു കാര്യമാണ്, ചെറിയ പ്രായത്തിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കണം. എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നത്? പലപ്പോഴും മാതാപിതാക്കളായിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും തന്നെ ഇൻവെസ്റ്റ്മെന്റ് എന്ന സാധനം പലപ്പോഴും ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ നിർബന്ധമില്ല. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, ഒന്നിലും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെയാണ് ബഹുഭൂരിപക്ഷം മിഡിൽ ക്ലാസ് ഫാമിലിയുടെയും അവസ്ഥ എന്ന് പറയുന്നത്. എന്നാൽ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടിയെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിപ്പിക്കണം. എന്തിനാണ് പഠിപ്പിക്കേണ്ടത്? കാരണം ക്യാഷ് സേവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാഷ് കൊണ്ട് ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നില്ല. അത് ഇൻഫ്ലേഷൻ ത്രൂ മൂല്യച്ചോർച്ചയാണ് സംഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പാകപ്പിഴവുകൾ നമുക്ക് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ വളരെ വലിയൊരു എമൗണ്ട് നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം കുട്ടി വളരെയധികം വെൽത്തി ആവാൻ കാരണമായി തീരും. അതുകൊണ്ട് പതിനെട്ട് വയസ്സിന് മുമ്പേ തന്നെ ഇൻവെസ്റ്റിംഗ് എന്നൊരു ഹാബിറ്റ് ആ കുട്ടിയിൽ ക്രിയേറ്റ് ചെയ്യണം. സേവിങ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് തന്നെ ക്രിയേറ്റ് ചെയ്യണം. അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എങ്കിലും ആ കുട്ടി വെൽത്തിയായി മാറും. അഞ്ചാമത്തെ കാര്യം, ഒരു കാരണവശാലും കുട്ടിയുടെ മുന്നിൽ വെച്ച് ലോട്ടറി എടുക്കരുത്. ലോട്ടറി എടുക്കുന്നത് ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കരുത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്?
ലോട്ടറി എന്ന് പറയുന്നത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. ഈ ഭാഗ്യപരീക്ഷണത്തിൽ നമ്മൾ പെട്ടുകഴിഞ്ഞാൽ നമ്മൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ ലോട്ടറി എടുക്കുകയും അത് വളരെ വലിയ സാമ്പത്തികപരമായിട്ടുള്ള താഴ്ചയിലേക്ക് അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ട്രാപ്പിലോട്ട് നമ്മളെ തള്ളിയിടുകയും ചെയ്യും. അതായത് ലൈഫിൽ നമ്മൾ ഷോർട്ട് കട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ലൈഫ് എന്ന് പറയുന്നത് ഷോർട്ട് കട്ട് എടുക്കാനുള്ളതല്ല, മറിച്ച് റിസ്ക് എടുത്ത് സക്സസ് ആവാനുള്ളതാണ്. പക്ഷെ ലോട്ടറി എടുക്കുന്നത് നമ്മൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ ഷോർട്ട് കട്ട് എടുത്ത് ഷോർട്ട് കട്ട് എല്ലാ കാര്യത്തിലും എന്ത് ചെയ്യും, ഷോർട്ട് കട്ട് എടുക്കും. അവസാനം ലൈഫിൽ സക്സസ് ആവാതെ വരും. അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ കുട്ടിയുടെ മുന്നിൽ വെച്ച് ലോട്ടറി എടുക്കുകയും ചെയ്യരുത്, ലോട്ടറി എടുക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. പ്രോത്സാഹിപ്പിച്ചു കഴിഞ്ഞാൽ ലൈഫിലുടനീളം ഷോർട്ട് കട്ട് എടുക്കാനുള്ള പ്രവണത കൂടി വരും, ഭാഗ്യപരീക്ഷണങ്ങൾക്ക് പുറകെ വരും, റിസ്ക് എടുക്കാൻ ആ കുട്ടി തയ്യാറാകില്ല. റിസ്ക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ സക്സസ് ഉള്ളൂ എന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള അറിവ് കുട്ടികൾ പകർന്നു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആറാമതായി നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു കാര്യം, വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ വാങ്ങിച്ച് കുട്ടിയെ പഠിപ്പിക്കരുത്. വില കുറഞ്ഞ പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും പലപ്പോഴും അതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്ന്. വില കുറഞ്ഞ പ്രോഡക്റ്റ്, ഡിസ്കൗണ്ടിൽ കിട്ടുന്ന വില കുറഞ്ഞ പ്രോഡക്റ്റുകൾ മറ്റും വാങ്ങിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം, പിന്നീട് പുതിയത് പുതിയത് വാങ്ങിച്ചുകൊണ്ടിരിക്കും. ട്രെൻഡിനനുസരിച്ച് മാറുന്ന പോലെ പലപ്പോഴും ഇങ്ങനെയുള്ള ഹാബിറ്റ് നമുക്കുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും നമ്മളിൽ പണച്ചോർച്ച ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ മണിയായി ബന്ധപ്പെട്ട ചോർച്ച അവിടെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ക്വാളിറ്റിയുള്ള ഒരു പ്രോഡക്റ്റ് മതി ലൈഫിലുടനീളം നിൽക്കാൻ, അല്ലെങ്കിൽ വർഷങ്ങളോളം നിൽക്കാൻ. അപ്പോൾ ഇതേപോലുള്ള ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവിടെ ക്യാഷുമായി ബന്ധപ്പെട്ട ചോർച്ച നമുക്ക് തടയാൻ സാധിക്കും. അത് കുട്ടിയുടെ ലോങ്ങിൽ ചിന്തിക്കുന്ന സമയത്ത്, ലോങ് വ്യൂവിൽ ചിന്തിക്കുന്ന സമയത്ത് അത് വളരെ ഗുഡ് ആയിട്ടുള്ള ഹാബിറ്റായി മാറുകയും ചെയ്യും. അതുകൊണ്ട് ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റുകൾ വാങ്ങാൻ പരിശീലിപ്പിക്കുക, ബാഡ് ക്വാളിറ്റി പ്രോഡക്റ്റുകൾ വാങ്ങാൻ ഒരു കാരണവശാലും പരിശീലിപ്പിക്കരുത്. അതേപോലെ തന്നെ ട്രെൻഡിനനുസരിച്ച് മാറുന്ന കാര്യങ്ങളും വാങ്ങാൻ പഠിപ്പിക്കരുത്. ഇപ്പോൾ ഗാഡ്ജറ്റ് ആയിക്കോട്ടെ, ഒരു സ്മാർട്ട് ഫോണിൻ്റെ കവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡ്രസ്സുകളായിക്കോട്ടെ, ഇതേപോലുള്ള കാര്യങ്ങൾ ട്രെൻഡിനനുസരിച്ച് മാറുന്ന ഒരു പ്രവണതയും കൂടെ മാറ്റി നിർത്താൻ പരമാവധി ശ്രമിക്കുക. ട്രെൻഡിനനുസരിച്ച് മാറുന്ന സമയത്ത് ഓരോ മാസവും ട്രെൻഡിനനുസരിച്ച് ഫോളോ ചെയ്യുന്ന സമയത്ത് അത് വളരെ വലിയ പണച്ചോർച്ച ഉണ്ടാവുന്നുണ്ട്, അതും അനുവദിക്കരുത്. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഗുഡ് ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ഒരു സമയം വാങ്ങിച്ചിടുക, അത് ഫോളോ ചെയ്യുകയാണെങ്കിൽ അതായിരിക്കും അത്യുത്തമം. ഏഴാമതായി നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു കാര്യം, കടം വാങ്ങിക്കാൻ പഠിപ്പിക്കരുത്. കടം വാങ്ങിക്കാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം, കടത്തിലൂടെ എല്ലാം കിട്ടും, പിന്നെ പലപ്പോഴും അത് സാമ്പത്തികപരമായിട്ടുള്ള ആഘാതത്തിലോട്ട് എത്തിക്കാനുള്ള വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കടം വാങ്ങിച്ച് കുട്ടിയെ പഠിപ്പിക്കരുത്. ഇനി കടം വാങ്ങിച്ചാൽ തന്നെ അത് കൊടുത്തും പഠിപ്പിക്കണം. ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെയ്യുന്നൊരു പ്രവണതയാണ് കടം വാങ്ങിക്കാൻ അവർക്കെല്ലാവർക്കും ഉഷാറാണ്. പലപ്പോഴും കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ കടം ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിച്ചത് അവർ പുറകെ നടക്കണം, ക്യാഷ് തിരികെ കിട്ടത്തില്ല. അതിന് പകരം കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ അത് കൊടുത്ത് പഠിപ്പിക്കണം.
അല്ലെങ്കിൽ കടം വാങ്ങിക്കാൻ തന്നെ പഠിപ്പിക്കരുത്. കടം വാങ്ങിച്ച് ശീലിച്ചു കഴിഞ്ഞാൽ അത് വളരെ വലിയ സാമ്പത്തിക ആഘാതത്തിലോട്ട് എത്താനുള്ള വളരെ സാധ്യത കൂടുതലാണ്. കാരണം ലൈഫിലുടനീളം കടം വാങ്ങിക്കാം എന്ന ആ പ്രവണത കൂടി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കുടുംബത്തിനകത്തോ അല്ലെങ്കിൽ പുറത്തോ കടം വാങ്ങിച്ച് കുട്ടിയെ പഠിപ്പിക്കരുത്. എട്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുതിർന്ന ശേഷവും മാതാപിതാക്കളെ ആശ്രയിക്കാൻ നമ്മൾ പഠിപ്പിക്കരുത്. എന്തുകൊണ്ടാണ് മുതിർന്ന ശേഷവും മാതാപിതാക്കളെ ആശ്രയിക്കാൻ പഠിപ്പിക്കരുത് പറയാൻ കാരണം? കാരണം മുതിർന്ന ശേഷം നമ്മൾ സ്വന്തമായി നിൽക്കേണ്ട സമയത്ത് നമ്മൾ സ്വന്തമായി ഫിനാൻഷ്യലി സ്ട്രോങ് ആയി തന്നെ നിൽക്കണം. ആ സമയത്ത് നമ്മൾ മാതാപിതാക്കളെ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അതിനു പകരം ആ സമയത്ത് നമ്മൾ മാതാപിതാക്കളെ ആശ്രയിക്കുകയാണെങ്കിൽ അവർ പലപ്പോഴും റിട്ടയർമെന്റിനായി കരുതി വെച്ച തുകയിൽ നിന്നാണ് നമുക്ക് എടുത്തു തരുന്നത്. അത് മാതാപിതാക്കളെ സംബന്ധിച്ച് ഫിനാൻഷ്യലി ട്രാപ്പിലോട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അവർ ഡൗൺ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുതിർന്ന ശേഷവും കുട്ടികൾ മുതിർന്ന ശേഷവും സാമ്പത്തികപരമായി അവരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കരുത്. അവരെ അവർ തന്നെ ബിൽഡ് ചെയ്യണം. അതിനുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ട്. മാതാപിതാക്കൾ ഒരു കാരണവശാലും അവരെ സപ്പോർട്ട് ചെയ്യരുത്. സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ സമ്പാദിച്ച തുകയിൽ നിന്നാണ് എടുത്ത് നിങ്ങൾ അവർക്ക് കൊടുക്കുന്നത്. സ്വാഭാവികമായും അതിൻ്റെ അവസ്ഥ എന്തായി തീരുമെന്ന് നിങ്ങൾ തന്നെ കണ്ടറിയേണ്ടതായി വരും. അപ്പോൾ ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ please like, share and subscribe. അടുത്ത വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.